ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ ബ്രെഡ് കൊണ്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിലേക്ക് ജെലറ്റിനോ ചൈന ഗ്രാസോ പാലോ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റിയാണ്. വെറും 5 മിനിറ്റ് മാത്രം മതി കേട്ടോ ഈ ഒരു പുഡിങ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 4 കപ്പ് തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ കിട്ടാത്തവരാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ പാക്കറ്റ് പാലുണ്ടല്ലോ, ആ പാൽ ഉപയോഗിച്ചാലും മതി. തേങ്ങാപ്പാലിലാകുമ്പോഴാണ് ഒരു പ്രത്യേക ഫ്ലേവർ വരിക. അപ്പോൾ ഇതാ 3.5 കപ്പ് തേങ്ങാപ്പാൽ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1/2 കപ്പ് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/2 കപ്പോളം പഞ്ചസാരയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പ്, ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഓവർ തിളപ്പിച്ചെടുക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ തനിയെ നിൽക്കുന്ന സമയത്ത് തിളപ്പിച്ചെടുക്കുമ്പോൾ അത് പിരിഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് മാറ്റി വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ, അതിലേക്ക് കോൺഫ്ലവർ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ആ തേങ്ങാപ്പാലിലേക്ക് ഞാനിപ്പോൾ കോൺഫ്ലവർ 3 ടേബിൾ സ്പൂൺ നിറയെ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ നിറച്ചും എടുക്കണം കേട്ടോ. ഇനി ഇത് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ കട്ടയൊന്നും ഇല്ലാതെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ഇപ്പോൾ ആ സമയം കൊണ്ട് തന്നെ തേങ്ങാപ്പാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അത്ര മതി, ഓവർ ചൂടാവാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കുന്ന അത്രയും ടൈം മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലവർ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും കേട്ടോ. കോൺഫ്ലവർ പെട്ടെന്ന് തന്നെ അടിയിൽ ഊറി നിൽക്കും. അതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് തേങ്ങാപ്പാലിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് അത് കൈവിടാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ തിളപ്പിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇത് ഞാനിപ്പോൾ കാണിച്ചു തരാം എത്ര പെട്ടെന്നാണ് ഇത് കുറുകി വരുന്നതെന്ന്. ഞാനിപ്പോൾ വീഡിയോ കട്ടാക്കാതെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു 5ഓ 10ഓ സെക്കൻഡ് കൊണ്ട് തന്നെ ഈ ഒരു കോൺഫ്ലോറിൻ്റെ തേങ്ങാപ്പാലിൻ്റെ മിക്സ് പെട്ടെന്ന് തന്നെ കുറുകി വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ കണ്ടാൽ ഏകദേശം ഇപ്പോൾ തന്നെ കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ വീഡിയോ സ്പീഡാക്കിയിട്ടോ കട്ടാക്കിയിട്ടോ ഒന്നും ചെയ്തിട്ടില്ല, ഈ ഒരു ലെവലിൽ തന്നെ വെച്ചതാണ് കേട്ടോ. ഇത്ര ടൈം മാത്രം മതി. കണ്ടല്ലോ, ഇപ്പോൾ തേങ്ങാപ്പാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട്. ഇനി ഇത് ഒരു മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ ഒരു കോൺഫ്ലവറിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ കറക്റ്റായിരുന്നു കേട്ടോ. എത്ര ടൈം മതിയാകും. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്ര പണിയുള്ളൂ പുഡിങ്ങിന്. മെയിനായിട്ടുള്ള പണി ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു മിനിറ്റിൻ്റെ ഒരു പണി മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ബ്രെഡ് സ്ലൈസും എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ബൂസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ബൂസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയാണ്. ഇപ്പോൾ ഡെക്കറേഷനൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഞാനിപ്പോൾ കുറച്ച് ബൂസ്റ്റ് മേലെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ബൂസ്റ്റ് ആകുമ്പോൾ കുറച്ചൊരു ടേസ്റ്റാണ് കേട്ടോ. ഹോർലിക്സിനേക്കാളും ടേസ്റ്റ് ബൂസ്റ്റാണ്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കേക്കിൻ്റെ മോൾഡിലാണ് കേട്ടോ ഇപ്പോൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ സ്ക്വയറിലുള്ള പാത്രമായാലൊന്നും കുഴപ്പമില്ല, ഏത് പാത്രത്തിലായാലും നമുക്ക് പുഡിങ് സെറ്റാക്കി എടുക്കാം. ഇനി അതിൻ്റെ അടി താഴെയായിട്ട് കുറച്ച് നെയ്യോ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതി. നെയ്യും ബട്ടറൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ പാത്രത്തിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ച കോൺഫ്ലവർ മിക്സ് ഉണ്ടല്ലോ, തേങ്ങാപ്പാലിൻ്റെ മിക്സ്, അത് ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഓവർ കട്ടിയിലൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ജസ്റ്റ് ഒരു തിന്നായിട്ടുള്ള ലെയറിൽ നമുക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ബ്രെഡ് സ്ലൈസ് അതിൻ്റെ മുകളിലേക്ക് വെക്കുന്ന സമയത്ത് ബ്രെഡ് സ്ലൈസിൻ്റെ രണ്ട് ഭാഗത്തും അടിഭാഗത്തും ഈ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടി മാത്രമാണ് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓവർ കട്ടിയിൽ ഒഴിച്ച് കൊടുക്കണ്ട, ജസ്റ്റ് തിന്നായിട്ടുള്ള ലെയറിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാ ഭാഗത്തേക്കും ഒന്നൊന്ന് സ്പ്രെഡാക്കിയിട്ടെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ബ്രെഡ് സ്ലൈസ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കട്ടെ. ഞാനിപ്പോൾ ആ ബ്രെഡ് സ്ലൈസിൻ്റെ ആ ഒരു ബ്രൗൺ പോർഷൻ കട്ടാക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ബ്രൗൺ പോർഷൻ കട്ടാക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കട്ടാക്കാതായാലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്ത് മൊത്തമായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം.
അപ്പോൾ സ്ക്വയറിലുള്ള പാത്രമൊക്കെ ആകുമ്പോൾ നമുക്ക് ബ്രെഡ് സ്ലൈസ് വെച്ച് കൊടുക്കാനൊക്കെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ബാക്കി ബാലൻസുള്ള സ്ഥലത്തൊക്കെ ബ്രെഡ് സ്ലൈസ് കട്ടാക്കിയിട്ടും മൊത്തമായിട്ട് തന്നെ ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, മൊത്തമായിട്ട് തന്നെ ഞാനിപ്പോൾ ബ്രെഡ് സ്ലൈസ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് റെഡിയാക്കി വെച്ച തേങ്ങാപ്പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് മൊത്തമായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ മുഴുവൻ മിക്സും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇതിവിടെ സാധനം റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, മുഴുവനായിട്ടും തന്നെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ. ഇനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഡെക്കറേഷനും കൂടെ ചെയ്തെടുക്കുകയാണ്. നമുക്ക് കഴിക്കുന്ന സമയത്ത് ഇടയിലൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒന്ന് കൂടെ ഒന്ന് ടേസ്റ്റ് അല്ലേ. അപ്പോൾ കുറച്ച് ഈത്തപ്പഴം ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഈത്തപ്പഴം, നട്ട്സ്, ബദാം, കാഷ്യൂ നട്ട്സ് എന്ത് വേണമെങ്കിലും നമുക്ക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഈത്തപ്പഴം പീസാക്കിയിട്ട് കട്ടാക്കി എടുത്തതാണ്. ഇനി അതിൻ്റെ കൂടെ തന്നെ 2 ബിസ്ക്കറ്റ്, ഏത് ബിസ്ക്കറ്റായാലും കുഴപ്പമൊന്നുമില്ല, 2 ബിസ്ക്കറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് പൊടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ആ ബൂസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ നട്ട്സും അതുപോലെ തന്നെ ബിസ്ക്കറ്റൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബൂസ്റ്റ് മാക്സിമം ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാനായി ശ്രദ്ധിക്കുക. ബൂസ്റ്റിനൊന്നും അധികം റേറ്റ് ഒന്നുമില്ലല്ലോ, 5 രൂപയൊക്കെ ഉണ്ടായാലും ഇതുപോലെ ഒരു പാക്കറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഏറ്റവും ടേസ്റ്റ് ഉള്ളത് ഈ ഒരു ബൂസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബൂസ്റ്റ് മാക്സിമം നിങ്ങൾ ഉപയോഗിക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് നിന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു തേങ്ങാപ്പാലിൽ കോൺഫ്ലവർ മിക്സ് ചെയ്യുന്ന ഒരൊറ്റ പണി മാത്രമേ ഉള്ളൂ. പിന്നെ ബ്രെഡൊന്നും നമ്മൾ ടോസ്റ്റ് ചെയ്യുന്ന പോലും ഇല്ലല്ലോ, അച്ചേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം മാക്സിമം ഒരു 3 മണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. തണുപ്പിച്ചിട്ടെടുക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക. ഇനിയിപ്പോൾ ടൈം കുറവാണെങ്കിൽ ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓവർ ടൈം കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ വെക്കാനൊന്നും സമ്മതിക്കാത്തതുകൊണ്ട് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തതാണ്. അങ്ങനെ ആരും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് തണുത്ത് കിട്ടും. അപ്പം കണ്ടല്ലോ ഇതിൻ്റെ ഒരു പരുവം കണ്ടോ ഈ ഒരു പുഡിങ്ങിൻ്റെ. അപ്പോൾ അപാര ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റില്ല, സിമ്പിൾ മെത്തേഡല്ല, ഓവർ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമുക്ക് ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങാപ്പാലും തേങ്ങയൊക്കെ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാവുന്നതല്ലേ. ആ ഒരു ബ്രെഡ് സ്ലൈസിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരു നാലോ അഞ്ചോ ബ്രെഡ് സ്ലൈസ് എന്തായാൽ തന്നെ നമുക്ക് ഈ റെസിപ്പി ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ പെട്ടെന്നൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിത് റെഡിയാക്കി കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. ഫംഗ്ഷനൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Bye.